എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. Rakthakkuravu എങ്ങനെ നമ്മൾക്ക് തിരിച്ചറിയാം? ചിലരെങ്കിലും ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരുണ്ട് അല്ലേ? പക്ഷേ മിക്കവർക്കും ഇത് രക്തക്കുറവിൻ്റെയാണ് എനിക്ക് ഈ ലക്ഷണങ്ങളുള്ളത് എന്നറിയാറില്ല. പണ്ടൊക്കെ നമ്മൾക്ക് ഇത്തരത്തിലുള്ളൊരവസ്ഥ, രക്തക്കുറവ് അല്ലെങ്കിൽ വിളർച്ച, അനീമിയ, ഇതൊക്കെ വരുന്നത് പോഷകാഹാരത്തിൻ്റെ ഒരു കുറവ് മൂലമായിരുന്നു. പക്ഷെ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ കൂടുതലും പോഷകാഹാരം ആളുകൾക്ക് കിട്ടുന്നില്ല. ഭക്ഷണങ്ങൾ ഒരുപാടുണ്ടെങ്കിൽ തന്നെയും കൂടുതലും നമ്മൾ ഫാസ്റ്റ് ഫുഡുകളെയും പാക്കറ്റ് ഫുഡുകളെയൊക്കെ ആശ്രയിക്കുന്നത് കൊണ്ട് തന്നെ നല്ലൊരു പോഷകം നമ്മുടെ ശരീരത്തിന് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ മിക്കവർക്കും ഇത്തരത്തിലുള്ള രക്തക്കുറവ് മൂലം ഉണ്ടാകുന്ന പല ലക്ഷണങ്ങളും ശരീരം കാണിക്കാം. പക്ഷേ ഇതൊന്നും തിരിച്ചറിയാറില്ല. അപ്പോൾ രക്തക്കുറവുണ്ടാകുമ്പോൾ നമ്മുടെ ശരീരം നമ്മൾക്ക് മുൻകൂട്ടി കാണിച്ചു തരുന്ന ചില ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾക്ക് നോക്കാം. ആദ്യമായിട്ട് നമ്മൾക്ക് അതിയായ ക്ഷീണമാണ് അനുഭവപ്പെടുന്നത്. കഠിനമായ ക്ഷീണം നമ്മൾക്ക് അനുഭവപ്പെടും. എപ്പോഴും കിടക്കാൻ തോന്നുക, നമ്മൾ കട്ടിലുമായിട്ടങ്ങ് എപ്പോഴും കിടന്ന് ശീലിക്കുന്നൊരവസ്ഥ, അത്രയും ക്ഷീണം നമ്മുടെ ശരീരത്തിന് അനുഭവപ്പെടാം. അടുത്തതായി വരുന്നത് അതിയായ ഹൃദയമിടിപ്പാണ്. നമ്മൾക്ക് പെട്ടെന്നുണ്ടാകുന്ന ഹൃദയത്തിൻ്റെ ഇടിപ്പിലുണ്ടാകുന്ന വ്യത്യാസം. പിന്നീട് വരുന്നത് നമ്മൾക്ക് കുനിഞ്ഞു നിൽക്കുമ്പോഴോ അല്ലെങ്കിൽ പെട്ടെന്ന് കുനിഞ്ഞ് നിവരുമ്പോഴോ ഉണ്ടാകുന്ന ചെറിയൊരു തല കറക്കം പോലെ അല്ലെങ്കിൽ തല ചുറ്റൽ പോലെ നമ്മൾക്കുണ്ടാകുന്നൊരു അവസ്ഥ. പിന്നീടുണ്ടാകുന്നത് മുടികൊഴിച്ചിലാണ്. മുടികൊഴിച്ചിൽ, അതുപോലെ തന്നെ നമ്മളുടെ നഖങ്ങൾക്കുണ്ടാകുന്ന വ്യത്യാസം, നഖങ്ങൾ പെട്ടെന്ന് പൊട്ടിപ്പോവുക, നഖങ്ങൾക്ക് കളറുകളിലുണ്ടാകുന്ന വ്യത്യാസം. അടുത്തതായി വരുന്നത് പേശികൾക്കും മസിലുകൾക്കൊക്കെ ഉണ്ടാകുന്ന വേദനയാണ്. പിന്നീടുണ്ടാകുന്നത് നമ്മുടെ തൊലിപ്പുറത്തുണ്ടാകുന്ന അമിതമായ വരൾച്ച, അതുപോലെ തന്നെ നെഞ്ചെരിച്ചിൽ, അതുപോലെ പുളിച്ച് തികട്ടി വരിക, ഒരു ഭക്ഷണം ദഹിക്കാത്തൊരവസ്ഥ. അതുപോലെ ചില ആളുകൾക്ക് അനുഭവപ്പെടുന്ന ഒരു ലക്ഷണമാണ് നമ്മൾക്ക് മണ്ണ് തിന്നാനും, അതുപോലെ ചിലർക്ക് മണ്ണെണ്ണയുടെ സ്മെല്ലും അതുപോലെ പെട്രോളിൻ്റെ സ്മെല്ലൊക്കെ ചിലർക്ക് ഇഷ്ടം തോന്നാറുണ്ട്. ചിലർ പറയുന്നത് കേട്ടിട്ടില്ലേ, ഹോ കുടിക്കാൻ തോന്നുന്നു ഈ പെട്രോളൊക്കെ. അതൊക്കെ നമ്മൾക്ക് രക്തക്കുറവിൻ്റെ ലക്ഷണങ്ങളായിട്ട് നമ്മൾ കണക്കാക്കുക. അതുപോലെ നമ്മുടെ കാലുകളിലോ ശരീരത്തിലോ ഉണ്ടാകുന്ന നീർക്കെട്ട്, ശരീരത്തിൻ്റെ പല ഭാഗത്തുണ്ടാകുന്ന വേദനകൾ, ശരീരത്തിൻ്റെ പല ഭാഗത്തുണ്ടാകുന്ന വരൾച്ച, ഇതെല്ലാം തന്നെ രക്തക്കുറവിൻ്റെ ലക്ഷണങ്ങളാണ്. ഇതെല്ലാം മറ്റു പല അസുഖങ്ങളിൽ ഉണ്ടാകുമെങ്കിലും പ്രധാനമായിട്ടും